മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ മരം മുറിക്കാൻ അനുമതി ആവശ്യപ്പെട്ട് തമിഴ്നാട് നൽകിയ അപേക്ഷയിൽ ഉണ്ടായ സുപ്രീം കോടതി വിധി കേരളത്തിന് എതിരാണെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്. കേരളം ജാഗ്രതയോടെ വിഷയത്തിൽ ഇടപെട്ടില്ല എങ്കിൽ വിധി തമിഴ്നാടിന് അനുകൂലമാകും. തമിഴ്നാട് സർക്കാർ കാണിക്കുന്ന ജാഗ്രത കേരള സർക്കാർ കാട്ടുന്നില്ല. മുല്ലപ്പെരിയാർ ഭീതിയിലുള്ള നാല് ജില്ലകളിൽ സർവകക്ഷി യോഗത്തിന് ശേഷമാകണം തുടർ നടപടി സ്വീകരിക്കേണ്ടത് എന്നും സമരസമിതി ചെയർമാൻ idukki vision നോട് പറഞ്ഞു.
അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് ബേബി ഡാം ബലപ്പെടുത്തുന്നതിനും മരങ്ങൾ മുറിക്കുന്നതിനുള്ള തമിഴ്നാടിൻ്റെ അപേക്ഷയിന്മേൽ സുപ്രീം കോടതിയുടെ ഡയറക്ഷനിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി പറയണമെന്നുള്ള സുപ്രീം കോടതിയുടെ ഒരു സൂട്ട് കേരളത്തിന് എതിരായി നിൽക്കുന്നു. ഈ വിഷയത്തിൽ കേരളം ജാഗ്രതയോടെ ഇടപെടണമെന്നാണ് മുല്ലപ്പെരിയാർ സമരസമിതിക്ക് പറയാനുള്ളത്. മുപ്പത്തിയാറിലേക്ക് ജലനിരപ്പ് നിജപ്പെടുത്തണമെന്ന കേരളത്തിൻ്റെ കാലങ്ങളായിട്ടുള്ള ആവശ്യം നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ അവർ അൻപത്തിരണ്ടെന്ന പാതയിലേക്ക് പോകുവാനായിട്ടുള്ള സുഗമമായ ഒരു വാതിൽ തുറക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബേബി ഡാം ബലപ്പെടുത്തുന്നതോടുകൂടി മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് കാണിക്കുന്ന ജാഗ്രതയും ഇടപെടലും എന്തുകൊണ്ട് കാലങ്ങളായി കേരളത്തിന് കാണിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ചോദ്യം നമുക്ക് മുന്നിൽ അവശേഷിക്കുകയാണ്. ഇവിടെ അൻപത്തിരണ്ടെന്ന പാത തുറക്കുമ്പോൾ അഞ്ച് ജില്ലകളിലെ ജനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന വലിയൊരു പ്രശ്നം നിലനിൽക്കുകയാണ്. ഈ അൻപത്തിരണ്ടിലേക്ക് എത്തുമ്പോൾ അഞ്ച് ജില്ലകളിൽ ഈ വിഷയത്തിൻ്റെ ഭയാശങ്കയിൽ കഴിയുന്ന ആൾക്കാരിൽ വലിയൊരു ശങ്കയ്ക്ക് ഇടയാക്കുവാനുള്ള സാഹചര്യം നിലവിൽ വരും. അൻപത്തിരണ്ടിലേക്ക് പോകുവാൻ അവർക്ക് കിട്ടുന്ന ഈ സാഹചര്യത്തെ ഏതർത്ഥത്തിലും അവർ പ്രയോജനപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. സുരക്ഷിതമായാണോ ഡാം നിൽക്കുന്നത് എന്നുള്ള കേരളത്തിൻ്റെ വാദങ്ങൾക്ക് ഇന്നും ഒരു മറുപടി കിട്ടുവാനോ അല്ലെങ്കിൽ ഗവൺമെൻറ് ആ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തുവാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ വിധി പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബേബി ഡാം ബലപ്പെടുത്തുവാൻ തമിഴ്നാടിന് ആരുടെയോ അനുമതിയോടുകൂടി നമ്മുടെ chief wild wild life warden Bennichan Thomas അനുവാദം നൽകുകയും സമരസമിതി ആ വിഷയത്തിൽ ജാഗ്രതയോടെ ഇടപെട്ടതുകൊണ്ട് മാധ്യമങ്ങളുടെ സഹായത്തോടെ കൃത്യമായൊരു ഈ വിഷയത്തിൽ ഒരു വേഷൻ ഉണ്ടാക്കുകയും ഗവൺമെന്റ് ആ വിഷയത്തിൽ സടകുടഞ്ഞെടു എണീക്കുകയും ബെന്നിച്ചൻ തോമസിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മരം വെട്ടിൽ തമിഴ്നാട് നൽകിയ അപേക്ഷയ്ക്ക് കൃത്യമായൊരു മറുപടി കൊടുക്കുവാൻ കേരളത്തിന് ഇന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായൊരു തെളിവാണ് ഈ വിധിയിലൂടെ നമുക്ക് വരുന്നത്. എന്തായാലും ജനങ്ങളെ മുൾമുനയിൽ നിർത്തുന്ന, ആശങ്കയിൽ നിർത്തുന്ന ഈ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് മുമ്പ് ഈ ഇതിൻ്റെ അഫക്റ്റഡ് ഏരിയയിലുള്ള അഞ്ച് ജില്ലകളെയും മുഴുവൻ ജനങ്ങളെയും അവരുടെ ഒരു സർവകക്ഷി സംഘത്തെ വിളിച്ചു ചേർത്തിട്ട് വേണം ഈ വിഷയത്തിന് തീരുമാനമെടുക്കുവാൻ എന്നുള്ള ഒരു അഭിപ്രായം മുല്ലപ്പെരിയാർ സമരസമിതി സ്നേഹപൂർവ്വം ഗവൺമെന്റിന്റെ മുന്നിലേക്ക് വെക്കുകയാണ്.